സൗജന്യ നൃത്ത, സംഗീത, ചിത്രരചനാ ക്ലാസുമായി കാങ്കോൽ കല.
ആരോഗ്യരംഗത്ത് പേരും പെരുമയും നേടിയ പ്രിയദർശിനി ഹോസ്പിറ്റലിൽ ഇപ്പോൾ പ്രശസ്ത ശിശുരോഗ വിദഗ്ധ ഡോക്ടർ ആശ നിർമ്മൽ ചാർജ് എടുത്തിരിക്കുന്നു. ആരോഗ്യരംഗത്തെ ജനകീയ നാമധേയം പ്രിയദർശിനി ഹോസ്പിറ്റൽ, പയ്യന്നൂർ.
കാങ്കോലിന്റെ കലാ സാംസ്കാരിക രംഗത്ത് കഴിഞ്ഞ 32 വർഷത്തോളമായി ജ്വലിച്ചു നിൽക്കുന്ന കാങ്കോൽ ആർട്സ് ലവേഴ്സ് അസോസിയേഷൻ കല 32 വർഷങ്ങൾ പൂർത്തിയാക്കുന്നതിന്റെ ഭാഗമായി സൗജന്യ നൃത്ത, സംഗീത, ചിത്രരചനാ ക്ലാസുകൾ സംഘടിപ്പിക്കുന്നുവെന്ന് ഭാരവാഹികൾ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. നാടിനേറെ പ്രയോജനപ്രദമായ നിരവധി കാര്യങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുന്ന കല ആരംഭഘട്ടത്തിൽ കാങ്കോൽ ടൗണിലെ വാടക കെട്ടിടത്തിലാണ് പ്രവർത്തിച്ചിരുന്നത്. എന്നാൽ ഇന്ന് കാങ്കോൽ ശിവക്ഷേത്രം മൈതാനിക്ക് സമീപത്തായി സ്വന്തമായി സ്ഥലം വാങ്ങി മനോഹരമായ ഓഫീസ് കെട്ടിടം ഉണ്ടാക്കുവാൻ സാധിച്ചിട്ടുണ്ട്. പല കലാസ്ഥാപനങ്ങളും കച്ചവട രീതിയിൽ മുന്നോട്ട് പോകുമ്പോൾ കലയ്ക്ക് പ്രാധാന്യം കൊടുത്തുകൊണ്ട് യാതൊരു ലാഭമോഹങ്ങളും ഇല്ലാതെ നൃത്ത, സംഗീത, ചിത്രരചനാ ക്ലാസുകൾ ഇവിടെ ആരംഭിച്ചിട്ട് 15 വർഷത്തിലേറെയായി. ഇവിടെ നിന്ന് പഠിച്ചിറങ്ങിയ വിദ്യാർത്ഥികൾ അവരുടെ കഴിവുകൾ പല വേദികളിലും തെളിയിച്ചിട്ടുണ്ട്. ഈ പ്രൗഢിയിൽ ഈ വരുന്ന വിദ്യാരംഭ ദിനത്തിൽ കല കുട്ടികൾക്കായി അവരുടെ ഉള്ളിലുള്ള കലാവാസന വളർത്തിയെടുക്കുക എന്ന ലക്ഷ്യത്തോടുകൂടി ആദ്യം 3 മാസം സൗജന്യമായും നൃത്ത, സംഗീത, ചിത്രരചനാ ക്ലാസുകൾ നൽകുകയും തുടർന്ന് താൽപ്പര്യമുള്ള കുട്ടികൾക്ക് മാസം 300 രൂപ നിരക്കിൽ ക്ലാസ് തുടരാനുള്ള അവസരം ഒരുക്കുകയുമാണ്. സാഹചര്യം ഇല്ലാത്തതുകൊണ്ട് ഡാൻസ് എന്ന സ്വപ്നം ഉള്ളിലൊതുക്കി കഴിയുന്ന അമ്മമാർക്കും പ്രായഭേദമന്യേ ഡാൻസ് പഠിക്കാനുള്ള അവസരവും കല ഒരുക്കുകയാണ്. പ്രഗത്ഭ അധ്യാപകരായ സിത്താര വരുൺദേവ്, അശോകകുമാരൻ, എ കെ വേണുഗോപാലൻ എന്നിവരാണ് കലയുടെ ക്ലാസുകൾ കൈകാര്യം ചെയ്യുന്നത്. ഇതോടൊപ്പം കലയുടെ ഈ വർഷത്തെ മികച്ച പ്രൊഫഷണൽ നാടകമായ ഉറുമാല് കെട്ടിയ ചൈത്രമാസം എന്ന നാടകത്തിന് നിരവധി ബുക്കിംഗ് ലഭിച്ച കാര്യവും ശ്രദ്ധേയമാണെന്ന് കല കാങ്കോൽ secretary K Jayabalan master, president P Krishnan, Saja Kankol, G Nithyanand Kamath, Sreedharan Kankol, Rajendran എന്നിവർ വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞു. News bureau, Kankol.
ആരോഗ്യരംഗത്ത് പേരും പെരുമയും നേടിയ പ്രിയദർശിനി ഹോസ്പിറ്റലിൽ ഇപ്പോൾ പ്രശസ്ത ശിശുരോഗ വിദഗ്ധ ഡോക്ടർ ആശ നിർമ്മൽ ചാർജ് എടുത്തിരിക്കുന്നു. കൂടാതെ പ്രശസ്ത ഗൈനക്കോളജിസ്റ്റ് അതിയ ജാനി ബാഷ, വിവിധ വിഭാഗങ്ങളിൽ പ്രശസ്തരായ doctor Sheikh Jani Basha, doctor Prasin Pradeep, doctor Shruti, doctor Kiran Vinayak, doctor P K Murali, doctor Hari Rajendran, doctor P T Padmanabhan, doctor Sujesh Viswanathan, doctor Nimisha Narayanan, doctor Vaidehi Haridas, doctor Jefin George തുടങ്ങിയ സ്ഥിരം ഡോക്ടറും ഒപ്പം doctor Sivananda pi, doctor Gururaja Rao, doctor Sreejith Padmanabhan, doctor Haider, doctor Sanman, doctor Yogesh T Kamath, doctor Lali DC തുടങ്ങിയ പ്രഗത്ഭരായ സന്ദർശക ഡോക്ടർമാരും കൂടാതെ പ്രശസ്ത ജനറൽ സർജൻ ഡോക്ടർ കൃഷ്ണദാസിന്റെ സേവനവും. ആരോഗ്യരംഗത്തെ ജനകീയ നാമധേയം പ്രിയദർശിനി ഹോസ്പിറ്റൽ, പയ്യന്നൂർ.